ഇടപ്പള്ളി ടോളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു ലൈറ്റിന്റെ ഭാഗമാണിത്. കണ്ടോ ലൈറ്റ്? ഈ ലൈറ്റ് കത്തുന്നില്ല. ടൈം 6:10, 6:35ആയി. ഇതുവരെയും ഈ ലൈറ്റ് തെളിഞ്ഞിട്ടുമില്ല. ഇത് ഈ ബോർഡ്, ഈ പരസ്യ ബോർഡ് കണ്ടില്ലേ? ഈ പരസ്യ ബോർഡ് കണ്ടില്ലേ നിങ്ങൾ? ഈ പരസ്യ ബോർഡിന് ചുറ്റും പരസ്യം സ്ഥാപിച്ചേക്കാണ്. ഈ ബോർഡിന് ലൈറ്റിന് ചുറ്റും പരസ്യം സ്ഥാപിച്ചേക്കാണ്. ഇതിന് ഉൾവശം കണ്ടോ? ഇതിന് ഉൾവശമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഇതിന് ഉൾവശമാണ്. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണിത്. പലതും ഇവിടെ ഗുണം സ്ഥാപിക്കാൻ പറ്റും. പല കാര്യങ്ങളും ഇവിടെ ഗുണം ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇടപ്പള്ളി ടോളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഫുട്പാത്തിന്റെ മുകളിൽ പരസ്യ ബോർഡും മറ്റും. വളരെ വളരെ ദയനീയമായ അവസ്ഥയാണ്. ആർക്കും എന്തും എന്തും സംഭവിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പരസ്യ ബോർഡ്. ഈ പരസ്യ ബോർഡ് എന്തിനാണ് നാഷണൽ ഹൈവേ അഭിമുഖീകരിച്ച് സ്ഥാപിച്ചേക്കുന്നത് അറിയില്ല. അതിന് വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. ഇതിന് ചുറ്റുവശം കണ്ടില്ലേ? ഇനി ഇതിന് ഉൾവശം കണ്ടു നിങ്ങൾ ശരിക്കും? കണ്ടോ? ഇത് ഉൾവശമാണ് ഈ കാണുന്നത്. കണ്ടോ? മെട്രോയുടെ നേരെ താഴെ ആണ് ഈ കാണുന്നത്. കണ്ടോ? ഉള്ളിൽ വശം കണ്ടോ? ഈ പരസ്യ ബോർഡുകളും മറ്റും മാറ്റിയിട്ട് ഫുട്പാത്തിന്റെ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് നല്ല നിലയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് മേലധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.